തൊണ്ടച്ചന്റെ തിരുനടയിൽ പെരുവണ്ണാന് ആദരം.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ. അങ്ങനെ ഒരു പാലുണ്ട്.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കർക്കിടകം 16-ന് പാണപ്പുഴ ആന്തിരിമഠം ശ്രീ തൊണ്ടച്ചൻ ദേവസ്ഥാനത്ത് നടന്ന ഏർപ്പ് കളിയാട്ടത്തിന് ക്ഷേത്രത്തിലെത്തിച്ചേർന്ന പ്രശസ്ത തെയ്യം കലാകാരനും രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പത്മശ്രീ ജേതാവുമായ പത്മശ്രീ ഇ.പി. നാരായണ പെരുവണ്ണാനെ പാണപ്പുഴ ശ്രീ ഉറവങ്കര ഭഗവതി ക്ഷേത്രം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. ക്ഷേത്രം സ്ഥാനികരുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ ക്ഷേത്ര തിരുനടയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ആന്തിരിമഠം പ്രധാന കർമ്മി കുഞ്ഞിരാമൻ കോമരം നാരായണ പെരുവണ്ണാനെ പൊന്നാട അണിയിച്ചു. ചടങ്ങിൽ ഉറവങ്കര ക്ഷേത്രം പ്രധാന കർമ്മി പത്മനാഭൻ അന്തിത്തിരിയൻ, ചന്ദ്രൻ വെളിച്ചപ്പാടൻ, കണ്ണൻ വെളിച്ചപ്പാടൻ, ക്ഷേത്ര ഭാരവാഹികളായ മുണ്ടയാട്ട് മോഹനൻ, എം സജീവ് എന്നിവർ സംസാരിച്ചു. എല്ലാ വർഷവും കർക്കിടകം 16-ന് ഇവിടെ തൊണ്ടച്ചൻ തെയ്യം അരങ്ങേറാറുണ്ട്. News bureau, Mathamangalam.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ.
അങ്ങനെ ഒരു പാലില്ലാന്നല്ലേ ടീച്ചർ ഇന്നലെ പറഞ്ഞേ?
അങ്ങനെ ഒരു പാലുണ്ട്, ജനതാ പാൽ. നാട്ടിലെ നന്മ ആഗ്രഹിക്കുന്ന ക്ഷീര കർഷകരിൽ നിന്നും സൊസൈറ്റികളിൽ നിന്നും പരിശുദ്ധി ഉറപ്പുവരുത്തി ശേഖരിച്ച പാൽ പൂർണ്ണമായും ശാസ്ത്രീയമായി സംസ്കരിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തി മാത്രം പാക്ക് ചെയ്ത് നമ്മുടെ കൈകളിലെത്തിക്കുന്ന ജനതാ പാലിലുണ്ട് പോഷകഗുണങ്ങൾ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അപ്പോ സമ്പൂർണ്ണ പരിശുദ്ധിയും പോഷകഗുണങ്ങളുമുള്ള പാലേതാണ്?
ജനതാ പാൽ, ഒരു ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി ഉൽപ്പന്നം.